Kerala Blasters F സിയുടെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ആയിട്ടുള്ള അലക്സാണ്ടർ കൊയെഫ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിന്റെ പൾസ് അറിഞ്ഞ് ഹൃദയത്തുടിപ്പിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവനായിരിക്കും എന്നാണ് പുള്ളിയുടെ ആദ്യ പ്രതികരണത്തിലെ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. പുള്ളി പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Hello to the entire Yellow Army, thank you for this warm welcome. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകർക്കും മഞ്ഞപ്പടയ്ക്ക് എന്റെ നമസ്കാരം. നിങ്ങൾ ഈ തന്ന ഊഷ്മളമായ സ്വീകരണത്തിന് വളരെയധികം നന്ദി. I have rarely experienced this is in my career. ഞാൻ എന്റെ കരിയറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്വീകരണം വളരെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. I can't wait to vibrate with you on the ground. എനിക്ക് നിങ്ങളോടൊപ്പം ചേർന്ന് സ്റ്റേഡിയം വിറകൊള്ളിക്കുവാൻ ഇനിയും കാത്തിരിക്കാൻ വയ്യ. നമുക്ക് വളരെ വേഗം തന്നെ കാണാം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ വാക്കുകൾ എക്സാക്ട്ലി ഇങ്ങനെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക്, അതായത് മഞ്ഞപ്പടയ്ക്ക് എന്റെ നമസ്കാരം. പിന്നെ പറയുകയാണ്, എന്റെ കരിയറിൽ നിങ്ങൾ ഈ തന്ന വളരെ മനോഹരമായിട്ടുള്ള സ്വീകരണത്തിന് ഒരുപാട് നന്ദി. എന്റെ കരിയറിൽ ഞാൻ ഇത്തരത്തിലൊരു സ്വീകരണം അധികം അനുഭവിച്ചിട്ടില്ല, വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഈ സ്റ്റേഡിയം വിറകൊള്ളിക്കുവാൻ കാത്തിരിക്കുവാൻ എനിക്ക് ഇനിയും വയ്യ. I can't wait, see you soon എന്നാണ് കൊയേഫ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ വാക്കുകളൊക്കെ ആരാധകരുടെ ഗൂസ് ബമ്പിനെ അടിച്ച് മുകളിലേക്ക് കയറ്റി അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കാൻ മാത്രം പര്യാപ്തതയുള്ളതാണ്. ഈ പെർഫോമൻസും ഊർജ്ജവും കളിക്കളത്തിലും കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നാണ് ഒരു ആരാധകൻ എന്ന നിലയിൽ പറയാനുള്ളത്.